മോഹിനിക്ക് എഴുതിയില്ലോ. ചന്ദ്രമതിക്കൊന്ന് അയക്കാം. വരുമൊന്നും ഉണ്ടാവില്ല അത്ര ദൂരത്തുനിന്ന്, എന്നാലും അയക്കണം.
അച്ഛൻ തന്ന ലിസ്റ്റിലുള്ളൊക്കെ എഴുതി കഴിഞ്ഞു. എനിക്ക് അവരുടെ കൂടി കിട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി.
ആ, നിനക്ക് വേണ്ടേ?
10 രൂപ മതി.
ഒരു 20 അവന് കൊടുത്തേക്ക്. ഇവന്റെ പെണ്ണിനെ കാണാൻ തിരക്കായി എനിക്ക്.
പരമനുള്ളത് കൂടെ ഇതിലുണ്ട്.
ഓ
കള്ളു കുടിച്ച് കറങ്ങി നടക്കണ്ടേ. കുട്ടിമാമയെ ഒന്ന് സഹായിക്കാൻ പറയും കല്യാണത്തിന്റെ കാര്യങ്ങളിലൊക്കെ.
ശരി, വരും മക്കളെ, വാ.
എനിക്ക് സെലക്ഷൻ ഒന്നും അത്ര നിശ്ചയമില്ല. കല്യാണപ്പുടവ മദ്രാസിൽ നിന്ന് വരുത്തിച്ചതാ.
എന്നെ വിളിക്കായിരുന്നില്ലേ തുണി എടുക്കാൻ പോകുമ്പോ?
എന്നാ നിനക്ക് ഇഷ്ടായില്ലേ?
കുട്ടിമാവിടെ ഭാര്യ ചെലപ്പോ കേട്ട് കേൾപ്പിച്ചു വരും. ആ ചെക്കനെങ്കിലും പറഞ്ഞയക്കാണ്ടിരിക്കില്ല.
കാശ് എത്രയാച്ചാ കൊടുത്തേക്കാം, അവരെ ഇഷ്ടത്തിന് വാങ്ങിക്കോട്ടെ.
ഇതും ഇട്ടോണ്ട് ഞാൻ കല്യാണപ്പന്തലൊരു വിലസലുണ്ട്.
കല്യാണ പന്തല്ലോ ഇവിടെ ഇടാനുള്ളതാ. നീ എങ്ങനെ കല്യാണത്തിന് വരിക?
പിന്നെ
അങ്ങോട്ട് കേറി ചെല്ലേണ്ട പെണ്ണല്ലേ നീ? അതിനു മുമ്പ് അങ്ങോട്ട് പോവുക.
ഇതാ ഇപ്പൊ അസലായത്. നന്ദന്റെ ഒരേ ഒരു അനിയത്തിയെ പുന്നാര പെങ്ങളെ കല്യാണത്തിന് കൊണ്ടുപോയില്ലേ നന്ദ?
അതിന് ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. മൂത്തർ പറഞ്ഞ അനുസരിക്ക്.
ആ വീട്ടിലെ പെണ്ണിനെ കല്യാണം കഴിക്കുന്നുണ്ട്, എനിക്ക് നന്ദന്റെ കല്യാണത്തിനോട് വരാൻ പറ്റില്ലെന്ന് അല്ലേ?
ആ അത് തന്നെ.
എന്നാ നന്ദൻ വേറെ കല്യാണം കഴിച്ചോട്ടെ.
വീട്ടിൽ തന്നെ പറയാതെ.
ഞാൻ പറയണത് എപ്പോഴും വിഡിത്തം, ഞാൻ ചെയ്യണത് എപ്പോഴും വിഡിത്തം.
ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ അല്ലേ മോസേ വരുന്നേ?
നിങ്ങൾ എങ്ങോട്ട് വേണേലും വന്നോ പൊയ്ക്കോ, എനിക്കെന്താ? എന്നെ കൂട്ടാതെ കല്യാണത്തിന് പോയാലേ അപ്പൊ കാണാൻ അങ്ങോട്ട് സ്വഭാവം.
അബദ്ധാവോ?
പിന്നെ അബദ്ധാവും, അല്ലെങ്കിൽ അബദ്ധം ആക്കും ഞാൻ. അമ്മൂന്റെ അടുത്താ കളിക്കുന്നത്, ഞാൻ കല്യാണത്തിന് വരണ്ട പോലും. ഗോമതിയമ്മായി, കുറച്ച് മുല്ലപ്പൊടി തരൂ.
ദാ കൊണ്ടുവരണു.
ഗൗരിയടത്തിന് മുടിയിൽ എത്ര പൂ വെച്ചാലും തികയില്ല, അത്രയ്ക്ക് മുടിയുണ്ട്.
നീ അതും ഇതും പറഞ്ഞ് കണ്ണു പെടണ്ട അവക്ക്.
എല്ലാവരും വിളിച്ചിരുത്ത്. ഇത് റെഡിയായില്ലേ? ചെക്കനും കൂട്ടരും എത്തി.
ആ അതാ റെഡി.
എന്നാ വാ,
നീ പോയിക്കോ, ഞങ്ങൾ കൊണ്ടുവന്നോളാം. വിളക്കും താലം എടുക്കാനുള്ള കുട്ടികളവിടെ.
കുട്ടികൾ അവിടെ ഉണ്ട്. താലം വിളക്കവിടെ.
ആ എന്നാ വേഗം ചെല്ല്.
എല്ലാത്തിനും ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞ കഷ്ടം.
ചെല്ല് ചെല്ല്, നടക്ക അങ്ങോട്ട്.
ഇനി വലതുകാലം വെച്ച് കയറിക്കോളൂ.
അമ്മ എവിടെ?
പറയും പോലെ അവളെവിടെ? വേളാച്ചി, അമ്മ എവിടെ?
കണ്ടില്ലല്ലോ.
ഇതെപ്പോഴും ഇങ്ങനെയാ, ആവശ്യമുള്ളപ്പോ കാണില്ല. ഒരു ചൊല്ലുണ്ടല്ലോ, പട്ടിയുടെ മൂത്രം മരുന്നിന് നന്ന.
എന്റെ ഈശ്വരാ, അമ്മു എവിടെ? അമ്മോ
അന്നേ പറഞ്ഞത് അവള്.
അമ്മോ അമ്മോ
അമ്മോ, അമ്മുട്ടിയെ,
ചിന്നു, അമ്മുക്കുട്ടി എവിടെ മക്കളെ?
ഞങ്ങൾ കണ്ടില്ല. രാവിലെ ഗന്ധർവൻകാവിലേക്ക് വരുന്നുണ്ടോന്ന് ചോദിച്ചിരുന്നു. അമ്മ പറഞ്ഞില്ലേ പോണ്ടാന്ന്.
എന്റെ ഈശ്വരാ, അമ്മുക്കുട്ടി,
അമ്മോ
അമ്മോ,
അമ്മോ, എവിടെ
അമ്മോ,
അമ്മുക്കുട്ടി.
അമ്മുക്കുട്ടി?
അമ്മൂനെ കാണില്ല. വാ വാ ഗൗരി,
നന്ദാ, അമ്മൂതാ ഇവിടെ ഉണ്ട്. കേറി വാ അമ്മു.
വേണ്ട, എന്നോടൊന്നും മിണ്ടണ്ട, എനിക്ക് ആരെയും കാണാൻ വേണ്ട.
പേടിപ്പിച്ചു കളഞ്ഞല്ലോ നീ. വാ
പൊയ്ക്കോ എന്റെ മുമ്പിൽ നിന്ന്. ഒരു വലിയ കല്യാണക്കാരൻ. ഞാൻ കല്യാണത്തിന് വന്നാ ഭൂമി പളർന്നു പോവുമല്ലോ.
വാ മോളെ. അമ്മ നിക്ക്, പറയുന്ന കേക്ക്.
വിടാനല്ലേ പറഞ്ഞത്? എത്ര കെഞ്ചി പറഞ്ഞതാ എന്നെ കൂടെ കൊണ്ടുപോകണ്ടെന്ന്. എന്നിട്ട് രാവിലെ പോകുമ്പോ യാത്ര പോലും പറയുന്നത് ഒറ്റ പോക്ക്.
അത് ഞാൻ മോളെ
വേണ്ട, മിണ്ടി പോകരുത്. എന്താ എന്നോട് പറഞ്ഞിരുന്നത്? ഒരേ ഒരു അനുജത്തിയല്ലേ, നീ ഇല്ലാതെ മറ്റതാണ് മറിച്ചതാണ്. എന്നിട്ട് സ്വന്തം കാര്യം വന്നപ്പോ
ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ വാശി പിടിച്ചാലോ അമ്മു?
വല്യമ്മ മിണ്ടണ്ട ഒന്നും. പറ്റിട്ടുണ്ടൊക്കെ ഞാൻ കണ്ടില്ലേ കൊണ്ടുവന്നിരിക്കുന്നത് മരം മോന്തയായിട്ടൊരു സാധനത്തിന്.
എന്താ അത്? ഗൗരി, നന്ദന്റെ കൂടെ മുകളിലേക്ക് വെക്കോളൂ. അമ്മു ഇങ്ങോട്ട് വരൂ, ഒരു കാര്യം പറയാം. വാ മോളെ.
കുറെ മുമ്പ് വരച്ചതാ. മെർമൈഡ്.
ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച്?
ടൗൺ ഹാളിലെ പെയിന്റിംഗ് എക്സിബിഷന്.
ഓഹോ, അപ്പൊ എന്നെ കണ്ടു കാണുമല്ലോ. അത് ശരി. അപ്പൊ അമ്പലത്തിൽ പെണ്ണുകാളിലെന്നും പറഞ്ഞ് നടത്തിയ കുരങ്ങളികൾ മുഴുവൻ കണ്ട് രസിച്ചു അല്ലേ? പിന്നീട് പലപ്പോഴും ഞാൻ ഈ മുഖമൊന്ന് ഓർത്തെടുക്കാൻ നോക്കി, വേണ്ടി വന്നില്ല. കാരണണ്ടേ, ജീവിച്ചിരിക്കുന്ന പോലെ വരച്ചു കളഞ്ഞില്ലേ അമ്മു.
ആര്?
അല്ലാണ്ടാരാ? പാവാ, കൊച്ചുകുട്ടികളുടെ മനസ്സാ, തോന്നണതൊക്കെ വിളിച്ചു പറയും.
ഗൗരി അങ്ങനെ പറഞ്ഞപ്പോ
ഏയ്, എനിക്കൊന്നും തോന്നിയില്ല.
പാടില്ല, തോന്നാൻ പാടില്ല. അമ്മു ഇന്നു മുതല് ഗൗരിയുടെയും കൂടെ മോളാ. മരിച്ചു കിടക്കുന്ന അച്ഛന്റെ അമ്മയുടെ നടുവിൽ നിന്ന് കരയുന്ന കൊച്ചുകുട്ടിയാ അവളിപ്പോഴും എൻ്റെ മനസ്സിൽ. അന്നീ നന്ദന് 15 വയസ്സാ. പിന്നെ ഒരു സ്വപ്നം എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ളൂ, എൻ്റെ അമ്മു. ലാളിച്ചു, അത് കുറെ അധികം. സ്കൂളിൽ പോകുമ്പോൾ ഞാൻ സമ്മതിച്ചിട്ടില്ല, വീട്ടിലിരുത്തി പഠിപ്പിച്ചു. പിന്നെ അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ സങ്കടവും. ചെറിയ കുട്ടികളെ പോലെ തന്നെയാ. അവളുടെ ലോകത്തിലേക്ക് പെട്ടെന്ന് ഗൗരി കടന്നു വന്നപ്പോ.
എന്നെ ഇഷ്ടമല്ലെന്നുണ്ടോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഗൗരി വരാൻ വേണ്ടി കൂടുതൽ ആഗ്രഹിച്ചത് അവളാ. നോക്കിക്കോ, രാവിലെ ഓടി വരും തന്നെ കാണാൻ എല്ലാം മറന്ന്. ഇനി ഗൗരി വേണം ഒരു അമ്മയുടെ വാത്സല്യം കൊടുത്ത് അവളെ എല്ലാം പറഞ്ഞു മനസ്സിലാക്കാൻ. അവളെ വേണുവിനെ ഏൽപ്പിച്ച എനിക്ക് സമാധാനായി, നമുക്ക് സ്വസ്ഥായി. കല്യാണം കഴിഞ്ഞ് ഉത്തരവാദിത്തമൊക്കെ ആവുമ്പോ അവള് ശരിയായിക്കൊള്ളുന്നേ.
നന്ദേട്ടന്റെ അവസ്ഥ തന്നെ എനിക്കും വേണുവിന്റെ കാര്യത്തില്.
അതെനിക്കറിയാം. ജന്മം കൊടുക്കാതെ അച്ഛനും അമ്മയും അവരാ നമ്മള്. എല്ലാം ഒന്ന് തുറന്നു പറയാൻ, ഒരു സമാധാനവാക്ക് പറയാൻ താൻ എന്നും എന്നോടൊപ്പം ഉണ്ടായാൽ മതി. ഛേ, എന്താ അത്? ഒരു നല്ല ദിവസമായിട്ട് താൻ കരയ?
എന്തൊക്കെയാ കുട്ടി നീ കാട്ടിക്കൂട്ടിയത്?
എന്നെ കല്യാണത്തിന് കൊണ്ടുവന്നിട്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ?
കല്യാണം നിശ്ചയിച്ച പെൺകുട്ടികൾ ചെക്കന്റെ വീട്ടിലേക്ക് പോകാൻ പാടില്ല, അതാ അതിന്റെ ഒരു ചടങ്ങ്. അതെന്താ അമ്മുക്കുട്ടി മനസ്സിലാക്കാത്തത്?
പിന്നെ ഒരു ചടങ്ങ്, ആരാ ഈ ചടങ്ങൊക്കെ ഉണ്ടാക്കണത്?
ഗുരുകാരണവന്മാരായിട്ടുണ്ടാക്കിയ ചടങ്ങുകളാ. തെറ്റിച്ചാൽ ഈശ്വരകോപം ഉറപ്പാ.
ഈ ഈശ്വരന്മാരും ഗുരുകാരണവന്മാരും കാരണം ഒരു കല്യാണത്തിന് കൂടി പോകാൻ വയ്യാണ്ടായല്ലോ എന്റെ ഈശ്വര. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ആ കുട്ടി ഇപ്പൊ എന്താ വിചാരിച്ചിട്ടുണ്ടാവോ ആവോ.
എന്നോട് ദേഷ്യം ഉണ്ടാവും അവർക്ക്.
സങ്കടം വന്നിട്ടുണ്ടാവും എന്തായാലും.
ഞാൻ പോയി ഗൗരിയോട് സംസാരിക്കാം അല്ലേ?
ഗൗരിയാ? എഴുത്തിമാന്ന് വിളിക്കണം.
ശരി, എടുത്തിയമ്മെങ്കി എടുത്തിയമ്മ.
എന്താ?
എന്താ ഇത്? വെള്ളം മാറി കുളിച്ചതാ, നന്നായിട്ടൊന്ന് തോർത്തിട്ട് പോലുമില്ല. എങ്ങനെ ജലദോഷം വരാതിരിക്ക? പച്ചവെള്ളത്തിലുള്ള ഈ കുളി വേണ്ട കേട്ടോ. കെട്ടിക്കൊണ്ട് വന്നാ മാത്രം മതിയോ? ഇതൊക്കെ നോക്കിക്കൂടാ നന്ദന്? ഗൗരി അല്ലല്ല, ഏടത്തിയമ്മ എന്നോട് ദേഷ്യ. ഞാൻ ഇന്നലെ വിളിച്ചില്ലേ മരമോന്തെന്ന്? അത് വെറുതെ കേട്ടോ. എന്റെ ഗൗരി സുന്ദരിയാ.
നന്ദൻ ഭാഗ്യവാനാ, നല്ലൊരു പെണ്ണിനല്ലേ ഭാര്യയെ കിട്ടിയിരിക്കണത്.
അയ്യടാ.
ഇതൊക്കെ നന്ദന്റെ മാത്രം ഭാഗ്യമൊന്നല്ല, ഒരാടെ പ്രാർത്ഥനയോടെ കൊണ്ടാ. ആരുടെയാ? ഈ എന്റെ നമ്മുടെ ഗന്ധർവന്റെ അമ്പലത്തില് മാല എത്ര കെട്ടിയിട്ടെന്നറിയോ? അത് സ്വന്തം കൈകൊണ്ട്. ആ ഗന്ധർവൻ കാവില് ചെമ്പകം പൂത്തുന്ന് 6 എണ്ണം ഉണ്ടത്രേ. നമുക്കത് പോയി കണ്ടാലോ?
ഓ ഏ
വാ ഗൗരി. ഏടത്തിയമ്മ. ഈ ഏടത്തിയമ്മ എന്നുള്ള വിളി ഒരു സുഖമില്ല ഏടത്തിയമ്മേ, എന്തോ ഒരു അകൽച്ച പോലെ. ഞാൻ ഗൗരിന്ന് വിളിക്കട്ടെ? ആ അല്ലേ വേണ്ട, ആരെങ്കിലും കേട്ടാ പിന്നെ അത് മതി. നമുക്ക് ഒറ്റയ്ക്കാകുമ്പോ വിളിക്കാം.
അമ്മ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ, എനിക്ക് ഒരാക്ഷേപവും ഇല്ല.
ഗൗരിയടുത്ത് എന്തെങ്കിലും വിളിക്കുക, ഒന്നില്ലെങ്കിൽ ഏട്ടന്റെ ഭാര്യയല്ലേ.
പിന്നെ
അവള് പറഞ്ഞ ശരിയാ, ഗൗരി ഏടത്തിയമ്മേന്നായാലോ?
ആ വലിയ കുഴപ്പമില്ല.
ഓ, അങ്ങനെയെങ്കി അങ്ങനെ.
അയ്യോ, അത് കൊളുത്താൻ പാടില്ല.
അതെന്താ?
അതൊരു പഴയ കഥയാ, വെള്ളച്ചി പറഞ്ഞെന്നാ. ഈ വെള്ളച്ചിക്ക് അറിയാത്തായിട്ട് ഒന്നുമില്ല. പണ്ട് പണ്ട് ജാമ്പവാന്റെ കാലത്തൊറ്റാവും ഒരു മുത്തശ്ശി ഈ വിളക്ക് കൊളുത്തി വെച്ച് ഇറങ്ങിപ്പോയത്ര തറവാട്ടിന്ന്. കാശിക്കും പറ്റാ, പിന്നെ വന്നതേയില്ല. അതിനുശേഷം ആരും വിളക്ക് കൊളുത്താറില്ല.
ഓഹോ.
ഇത് അന്ധവിശ്വാസമാണോ? നന്ദൻ പറയാ അന്ധവിശ്വാസാണെന്ന്. എന്നാ പിന്നെ നന്ദനൊന്ന് കൊളുത്തു നോക്കട്ടെ ഈ വിളക്ക്. അയ്യോ, ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഈ കാവില് മാസത്തിലൊരു ദിവസം ഒരു കോമാളി വരും.
കോമാളിയോ?
ആ ഒരു ചീമ്പ്രക്കണ്ണൻ.
അയാളുടെ 2-3 ശിങ്കിടികളും എന്നെ നടുവിലിരുത്തിയിട്ട് ബ്രീം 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 എന്നൊരു പാട്ടും.
പാട്ടോ?
പൂജ അത്രേ, ഗന്ധർവൻ പൂജ.
അതിന് എന്നെ പിടിച്ചിരുത്തുന്നതാ എനിക്കിഷ്ടമല്ലാത്ത. ആ പാട്ടാണെങ്കിലോ ഹോ ചെവി പൊട്ടും.
പൂജ എന്ന് പറഞ്ഞാലേ അമ്മൂച്ചിക്ക് ദേഷ്യ, അപ്പ പോയി ഒളിക്കും കയ്യാലേല്.
എന്തിനാ ദേഷ്യം?
കോമാളിയാ, സൂക്കേട് മരം പൂജ എന്നൊക്കെ പറഞ്ഞ്.
സൂക്കേടോ?
ആ ദേ വല്യമ്മ വിളിക്കണു, പോവാ.
കുട്ടിയോളെ, എന്താ കാവില്?
ഗൗരി എടുത്തമ്മേ,
എന്തേ?
ഇവിടുന്ന് നോക്കുമ്പോഴേ ശരിക്കും മരമോൻ തന്നെ കേട്ടോ.
എടി നിന്നെ.
ആ
നാളികേരം ചെറിയ നുള്ളി തിന്നാ കല്യാണത്തിന് മഴ പെയ്യും കുട്ടി.
പെയ്തോട്ടെ,
ആകെ നനഞ്ഞ് പിണ്ടിയാവും. അപ്പോഴോ
ആയിക്കോട്ടെ. അരക്കൻ എന്നെയും പഠിപ്പിച്ചു തരൂ വെള്ളച്ചി.
അമ്മുക്കുട്ടി എന്തിനാ അരയ്ക്കാൻ പഠിക്കണേ?
കല്യാണം കഴിഞ്ഞു പോകുമ്പോ ഇതൊക്കെ പഠിക്കണ്ടേ?
നന്ദസാറിനോട് പറഞ്ഞൊരു മിക്സി വാങ്ങിച്ചു തരാൻ പറയൂ. ഒരു ബട്ടൺ അമർത്തിയാ മതി, ഒക്കെ റെഡി.
നന്ദൻ എന്നെ വഴക്കുറഞ്ഞു വെള്ളച്ചി. എന്നോട് പണ്ടത്തത്ര ഇഷ്ടമില്ലാന്ന് തോന്നണു.
എന്തിനാ വഴക്ക് പറഞ്ഞേ?
അവരുടെ മുറിയിലേക്ക് ചെന്നതിന് ഞാൻ മുടിപ്പിന്നെ അന്വേഷിച്ചു ചെന്നാ നന്ദൻ എപ്പോഴും അത് ഒളിപ്പിച്ചു വെക്കും.
അയ്യേ, അവരവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോ മുറിയിലേക്ക് കയറിച്ചില്ല. ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ?
അയ്യേ, ഈ വെള്ളച്ചി തോന്നിയസം പറയണു.
തോന്നിയാസൊന്നുമല്ല, നന്ദസാറിന്റെ കാര്യങ്ങൾ നോക്കാൻ ഇനി ആളായി. അമ്മുക്കുട്ടി അമ്മുക്കുട്ടിയുടെ കാര്യം നോക്കിയാ മതി.
നന്ദൻ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല.
അതെ, ഇപ്പൊ കേമായി. 2 മാസം കഴിഞ്ഞ അമ്മുക്കുട്ടിയുടെയും കല്യാണല്ലേ?
ഈ ഗൗരി ഇങ്ങോട്ട് വന്നതാ ഒക്കെ പ്രശ്നമായത്.
അവര് പിന്നെ എവിടെ പോവും? കല്യാണം കഴിഞ്ഞാ ഭർത്താവിന്റെ വീട്ടിലല്ലേ ഭാര്യ താമസിക്കുക.
ഗൗരി എടുത്തമ്മ അവരുടെ വീട്ടിൽ പൊയ്ക്കോട്ടെ.
അതെങ്ങനെയാ?
പൊയ്ക്കോട്ടെ, അതിനെന്തേലും വഴി കാണാം.
വേണ്ടാത് പറയണ്ട.
വെള്ളച്ചി, വഴിക്ക് വീണ എല്ല് പൊട്ടുവോ?
ചെലപ്പോ ആദ്യം തിരി വേദനിക്കും, പിന്നെ ഒരു തരിപ്പാ.
എല്ല് പൊട്ടി വേദനിക്കുവോ? വെള്ളച്ചിയുടെ ഏതെങ്കിലും എല്ല് പൊട്ടിയിട്ടുണ്ടോ?
പരമം തല്ലി ചായച്ചിട്ട് പൊട്ടാത്ത ഒരെല്ലും ഇനി ഈ ശരീരത്തിലില്ല. ആട്ടെ, എന്തിനാ അതൊക്കെ അറിയണേ?
ഏയ് ഒന്നുമില്ല, ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വന്നതാ. അടി തെറ്റിയാൽ ആനയും വീഴും. ആർക്കാ?
നന്ദേട്ടന്.
ഇങ്ങതാ, ഞാൻ കൊടുക്കാം.
വേണ്ട വേണ്ട, ഞാൻ കൊണ്ട് കൊടുത്തോളാം.
എന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിക്കുന്ന നന്ദന് കൂടുതൽ ഇഷ്ടമെങ്കിലോ?
അത് പണ്ട്, ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കുന്നതാ ഇഷ്ടം.
വേദനിക്കരുത്, പാവം തരിപ്പേ പാടുള്ളൂ. വെള്ളച്ചി പറയുമ്പോ സത്യാവും. ഗൗരിയടുത്തമ്മേ, ഗൗരിയടുത്തമ്മേ,
ദാ വരുന്നു.
അയ്യോ ചോര. നന്ദാ, വല്യമ്മേ, ഓടി വാ. ഗൗരിയടുത്തമ്മേ, അയ്യോ നന്ദാ,
എന്താ അവിടെ?
വല്യമ്മേ, ഗൗരിയടുത്തമ്മേ,
ഒന്നുമില്ല ഒന്നുമില്ല, ഒന്നും പറ്റിയില്ല അമ്മോ.
എന്താ എന്തു പറ്റി?
വീണോ?
എന്തു പറ്റി ഗൗരി?
എന്തു പറ്റി? ഒന്നുമില്ലെന്നേ.
ഇവിടെ ആകെ എണ്ണ വീണിട്ടുണ്ടല്ലോ. ആരാ എണ്ണപാത്രം തട്ടിയേ?
എല്ല് പൊട്ടിയാ തരിപ്പല്ലേ ഉണ്ടാവുള്ളൂ.
ആ സത്തെ, എന്താ നീ വിചാരിക്കണേ? വേണ്ട വേണ്ടാന്ന് വിചാരിക്കുന്നോറും കുറുമ്പ് കൂടാ. വീണ് തല പൊട്ടിയിരുന്നെങ്കിലോ?
നന്ദാ,
മിണ്ടി പോരുത്.
സാരല്ല നന്ദേട്ടാ, ഒന്നും പറ്റിയില്ലല്ലോ.
പറ്റിയിരുന്നെങ്കിലോ? ആരാ സമാനം പറയാ? നീ സമാനം പറയോ? ആ അധിക പ്രസംഗി. നിനക്കിഷ്ടം പോലെ തട്ടാനുള്ള ബന്ധം അവള്. ക്ഷമിക്കാന്ന് വെച്ചാ എത്ര ക്ഷമിക്ക? ലാളിച്ച് ലാളിച്ച് വഷളാക്കിന്ന് പേരും. ഇതിനൊക്കെ വളം വെച്ചിരുന്ന എന്നെ വേണം പറയാൻ.
നന്ദാ, നന്ദാ, എന്നെ പിടിക്ക് നന്ദാ, നന്ദാ. എനിക്ക് എനിക്ക് എനിക്ക്
അമ്മോ,
അമ്മോ മോളെ, വെള്ളാച്ചി, ആ താക്കോലെടുത്ത് കൊടുക്കൂ.
അമ്മോ, മോളെ,
അമ്മോ അമ്മോ മോളെ,
അമ്മോ, മോളെ, മോളെ,
പണ്ടാടങ്ങാൻ എന്ന് മുതൽ അവളെ കെട്ടിയെടുത്തോ അന്ന് മുതലേക്ക് പണിയില്ല, ചെണ്ടയില്ല, മിണ്ടിപ്പോയത് കൊല്ലുന്നില്ല ഞാൻ. കാണിച്ചേടാ അസത്തെ. അവളുടെ തന്തയും കണക്കാ തള്ളയും കണക്കാ.
വെള്ളം അടിച്ചാലേ തന്തയ്ക്ക് പറഞ്ഞാട്ടല്ല.
തന്തയ്ക്ക് പറഞ്ഞാ നീ എന്ത് ചെയ്യും? മറിയോ തന്ത, അതേ തന്ത, നിന്റെ തന്ത ചെണ്ട കുറ്റി.
പറ, ധൈര്യം ഉണ്ടെങ്കി പറ. എന്റെ
ആ കൊല്ലൂല ചവിട്ടി കഥ പറയും. ഇതെന്റെ മോനല്ലേ. അയ്യോ എന്നെ കൊന്നേ ഇവരെല്ലാവരും.
വേദന കുറവുണ്ടോ?
സാരല്ല,
ഉച്ച നേരത്ത് ചോര നിൽക്കണ്ടായപ്പോ ഞാൻ പരിഭ്രമിച്ചു.
സാരല്ല നന്ദേട്ടാ.
എനിക്ക് കുറച്ച് എഴുതാനുണ്ട്. ആ ഫ്രണ്ട് ലൈൻകാർക്ക് ഒരു ആർട്ടിക്കിൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവരിയ്ക്കപ്പുറം തരണില്ല.
നിന്നെയും കൊല്ലും ഞാനും ചാവും, നോക്കിക്കോ. ഈ പെരക്ക് ഞാൻ എല്ലാത്തിനും
ഛേ, ശല്യമായല്ലോ ഇത്.
എന്താ നന്ദേട്ടാ?
ആ പരമന് വെള്ളച്ചി എന്നും വഴക്കാ അവിടെ.
ഒക്കത്തിനും കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും, നോക്കിക്കോ.
നന്ദേട്ടാ, ഒന്നുമില്ല നന്ദേട്ടാ.
എന്താ?
അമ്മൂന് കുട്ടിക്കാലം മുതലേ ഉണ്ടോ ഈ അസുഖം?
കുറച്ചായി.
നോർമൽ അല്ലാന്ന് ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
നോർമൽസി കുഴപ്പമൊന്നുമില്ല. ആര് പറഞ്ഞു നോർമൽ അല്ലാന്ന്?
അച്ഛനും വേണുവിനും അറിയോ ഇക്കാര്യം? അവരൊന്നും പറഞ്ഞില്ല എന്നോട്.
പറയാൻ മാത്രമൊന്നുമില്ല. മരുന്ന് കഴിക്കുന്നുണ്ട്. 4 കൊല്ലം തുടർച്ചയായിട്ട് മരുന്ന് കഴിച്ചാൽ മാറുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കുറെ കാലമായിട്ട് കുഴപ്പമൊന്നുമില്ല. ഇന്നെന്തോ ഞാൻ ദേഷ്യപ്പെട്ടുകൊണ്ടായിരിക്കും. മരുന്നിന് 2 മാസം കൂടെ കഴിച്ചാൽ മതി.
വേണുവിനോടും അച്ഛനോടും പറയാതിരുന്നത് ശരിയായില്ല.
മനഃപൂർവ്വമല്ല, ഒക്കെ മാറിയല്ലെന്ന് വിചാരിച്ചു. അതിനുള്ള സന്ദർഭം ഉണ്ടായില്ല. ഇനി ഇപ്പൊ പറഞ്ഞിട്ടെന്താ കാര്യം?
നേരത്തെ പറയായിരുന്നു, പറയേണ്ടതായിരുന്നു.
എന്റെ തെറ്റ് അല്ലേ? അതുകൊണ്ട് ഇപ്പൊ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ?
സുഖമില്ലാത്ത കുട്ടിയെ തലയിൽ കെട്ടിവെച്ചു എന്ന് പറഞ്ഞാ
ആരും ഒന്നും ആരുടെയും തല കെട്ടിവെച്ചിട്ടില്ല, വെക്കണമില്ല. ഗൗരി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമ്മുവിന് വേണ്ടി ഞാൻ ഇതുവരെ ജീവിച്ചത്, ഇനി ജീവിക്കണതും.
അപ്പൊ വേണു എന്തെങ്കിലും മുടക്കം പറഞ്ഞാൽ?
വേണു മുടക്കം പറയാണ്ട് നോക്കേണ്ടത് നമ്മുടെ ചുമതലയാ. നോക്ക്, ഇത് അത്ര വലിയ മഹാരോഗമൊന്നുമല്ല. കല്യാണം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നെങ്കിലോ അവൻ അവളെ ഉപേക്ഷിക്കോ?
ഇതങ്ങനെയല്ലല്ലോ. നേരത്തെ ഒന്ന് പറയായിരുന്നില്ലെന്ന് ചോദിക്കില്ല അവൻ?
പറയാം, സാവധാനത്തിൽ പറയാം.
നേരത്തെ പറയായിരുന്നു വേണ്ടിയിരുന്നത്.
ഞങ്ങൾ നിങ്ങളെ ചതിച്ചു, അതല്ലേ പറഞ്ഞു വരുന്നത്?
അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ.
നേരിട്ട് പറഞ്ഞില്ല, പക്ഷേ പറഞ്ഞില്ല, സൂചന ഉണ്ട്. എന്തായാലും വേണു അമ്മും തമ്മിലുള്ള വിവാഹം നടക്കണം.
ഇതറിയുമ്പോ അത് നടന്നില്ലെങ്കിലോ?
എന്താ അമ്മുവിന്റെ കല്യാണം മുടക്കാനാണോ ഭാവം?
ഞാനൊന്നും മുടക്കണില്ല നന്ദേട്ടാ, പക്ഷെ അറിഞ്ഞ സ്ഥിതിക്ക് അവനോടൊന്ന് പറയണ്ടേ?
ഇനിയിപ്പോ ഇത് കൊട്ടി കൊട്ടിച്ച് വഷളാക്കണ്ട.
പറയാതിരുന്നാലാ ചിലപ്പോ വഷളാവുക.
എന്നാ ചെന്ന് പറയും നിന്റെ പുന്നാര അനിയനോട്. എന്നിട്ട് അവനിതിന്ന് ഒഴിയട്ടെ. എന്റെ പെങ്ങളെ മുടക്കാത്തിരക്കായിട്ട് കാലാകാലം ഇവിടെ കഴിഞ്ഞോട്ടെ. പിന്നെ എനിക്കിന്ന ഒരു ജീവിതം ഇത്രയും കാലം ഒറ്റയ്ക്ക് കഴിഞ്ഞതല്ലേ?
ഒച്ചയിടണ്ട, അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ല.
കൽപ്പിക്കണ്ട എന്നോട്. പറയേ പറയാതിരിക്കേ എന്ത് വേണേ ചെയ്. പിന്നൊക്കെ വരുന്ന പോലെ വരട്ടെ.
വേണു ഈ കല്യാണത്തിന് സമ്മതിച്ചില്ല എന്ന് വെച്ചാൽ നന്ദേട്ട, മധു ഇത് കഴിയണതിന് മുമ്പ് പിരിയാനാണോ നമുക്ക് യോഗം?
കേൾക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇതിലെ വന്നതല്ല, പക്ഷേ കേട്ടപ്പോ കേൾക്കണ്ടായിരുന്നില്ല എന്ന് തോന്നി. എന്താ തനിക്ക് പറ്റിയതെന്താ?
എനിക്കൊന്നും പറ്റിയിട്ടില്ല. അന്ന് ഞാൻ ആവുന്നത്ര കയ്യും കാലും പിടിച്ച് പറഞ്ഞത് അവരോടെല്ലാം തുറന്നു പറയണമെന്ന്. അപ്പൊ നിങ്ങളെല്ലാം ചേർന്ന് മുടക്കി. ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ.
എല്ലാറ്റിനും ഒരു പരിഹാരം ഉണ്ടാവും.
ഉണ്ടാവും, പക്ഷെ അതെന്താണെന്ന് എനിക്കറിയേണ്ടത്. ഞാൻ ആരെയാ വെറുക്കണ്ടേ? ഞാൻ കെട്ടിയ താലിയെ വിശ്വസിച്ച് എന്റെ കൂടെ ഇറങ്ങിപ്പോന്ന ഗൗരിയോ, അതോ ജനിച്ചപ്പോ മുതൽ എന്നെ മാത്രം കണ്ടുപെടുന്ന എന്റെ പെങ്ങളെയോ? പറ, ഞാൻ ആരെയാ ഉപേക്ഷിക്കണ്ടേ?
സമാധാനപ്പെടുക എന്താ, ഈശ്വരനൊരു വഴി കാണിച്ചു തരും.
കാണിച്ചു തരും, തരട്ടെ.